വലിയൊരു പാക്കറ്റ് മധുരമായിട്ടാണ് വന്നത്. ഇത് കിട്ടുമ്പോൾ ഇതിലും വലിയൊരു പാക്കറ്റായിരുന്നു. കുറേയൊക്കെ ഞാൻ എടുത്തതിന് ശേഷമാണ് വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സഹലയുടെ കല്യാണത്തിന് പോയ വീഡിയോ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഹല ഇന്ന് ഭർത്താവിനെയും കൂട്ടി എന്നെ കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഇതൊക്കെ. നല്ല ഒന്നാമതൊരു മൊഞ്ചൻ ചെക്കനാണ്. നല്ല രീതിയിലുള്ള പെരുമാറ്റവും നല്ല സംസാരവും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു പയ്യൻ, നല്ല രീതിയിൽ അവരുടെ മുമ്പോട്ട് ജീവിതം പോട്ടെ, നല്ല സന്തോഷപരമായിട്ട് ഐശ്വര്യമായിട്ടും അവരുടെ ജീവിതം പോട്ടെ എന്നും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതൊക്കെ എന്താണെന്നോ, വലിയൊരു പാക്കറ്റ്, ഇത് വലിയൊരു പാക്കറ്റ് ചിപ്സ് ആണ്. ഇത് വലിയൊരു പാക്കറ്റ് കപ്പ ചിപ്സ് ആയിരുന്നു. ഇതിന്റെ ബാക്കിയൊക്കെ ഞാൻ കോളേജിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് പൊട്ടിച്ച് കൊടുത്തതാണ് കേട്ടോ. ഇതാ ഇതും വലിയൊരു പാക്കറ്റ് കേക്കായിരുന്നു. പിന്നെ വൈകുന്നേരമാണ് അവർ കൊണ്ടുവന്നത്. അപ്പോഴേക്കും കുറേ കുട്ടികളൊക്കെ പോയി. അതുകൊണ്ട് ഞാനിത് ഇങ്ങോട്ട് എടുത്തു. ബാക്കി നാളെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇത് മധുരം കൊടുത്തു നമുക്ക് എല്ലാവർക്കും കഴിക്കാം, മധുരം പങ്കിടാം. കാരണം കേക്കൊക്കെ പെട്ടെന്ന് പോകുമല്ലോ. പിന്നെ ഇതാ ലഡു. ഇതൊക്കെ ആ കുട്ടി വളരെയധികം സ്നേഹപൂർവ്വം ഞങ്ങൾക്ക് കൊണ്ടുതന്നതാണ്. അപ്പം thank you സ്നേഹത്തിന്, thank you.